എന്ന കിതാബിൽ ഇബ്നു ഹജർ തങ്ങൾ വിവരിക്കുന്നു, ഒരു ഗർഭിണിക്ക് ഗർഭത്തിൽ രക്തം കണ്ടാൽ ഹൈദ് രക്തമാവണമെങ്കിൽ 24 മണിക്കൂർ, ആ രക്തമുണ്ടായ സമയങ്ങളൊക്കെ ഒന്നിച്ചു കൂട്ടിയാൽ 24 മണിക്കൂർ ഉണ്ടാകണം. അപ്പോൾ ഗർഭിണിക്ക് കണ്ടാലും അത് ഹൈദാണ്, ഹൈദിന്റെ ഹുക്കുമാണ്. ഹൈദുകാരിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റൂല, ആ നിലക്ക് അവൾ ജീവിക്കണം. ഞാൻ ഈ വിഷയം പറഞ്ഞത് കർമ്മപരമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന വിഷയങ്ങളൊക്കെയാണ് നമുക്കാവശ്യം. അതിന്ന് വളരെ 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 കുറവാണ്. ആരോട് പറയാനാണ്? കുഞ്ഞേറ്റി മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു ഹയാത്തുള്ളപ്പോൾ എനിക്ക് കൊല്ലത്തിൽ വില്യാപ്പള്ളി ജുമാഅത്തിന് മുമ്പിൽ ഒരു വാതുണ്ടാകാറുണ്ട്. അതിന്റെ ഭക്ഷണം ഫുള്ളായി കുഞ്ഞുമൂസ ഹാജിയാണ് അയാളെ വീട്ടിൽ സ്വന്തം മകനെപ്പോലെ എന്നെ അവിടെ ജീവിപ്പിച്ചു, ഭക്ഷണം തന്നു, ഉറങ്ങാനുള്ള സൗകര്യമൊക്കെ ചെയ്തു തന്നു. അങ്ങനെ വയല് പറയാറുണ്ടായിരുന്നു. അനുഭവങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഫിഖ്ഹിന്റെ കർമ്മപരമായ കാര്യങ്ങളാണ് കൊല്ലത്തിൽ വയല് പറയാറുള്ളത്. വയൽ തുടങ്ങുന്നതിന്റെ മുൻപ് ഒരമണിക്കൂർ ബുറുദ ചെല്ലും. ഒന്ന്, ഒരു മമ്മു മുസ്ലിയാറുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയാം, മരിച്ചുപോയി. അയാളാണ് ബുറുദ ചെല്ലുക. അതിന്റെ ശേഷം അയാളെ കുടുംബത്തിൽപ്പെട്ട മറ്റൊരാൾ ദാരോത്തിലെ മമ്മു മുസ്ലിയാർ മരിച്ചു. പിന്നെ ഇബ്രാഹിക്ക ഒരാണ് ബുറുദ ചെല്ലുക. അങ്ങനെ ഒരു അരമണിക്കൂർ ബുറുദ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ബാത് തുടങ്ങുക. അങ്ങനെയായിരുന്നു അന്നത്തെ നടപടി. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് ഈ വഅദിന്റെ മുമ്പ് ബുറുദയൊന്നും ഒരു സ്ഥലത്തും ചെല്ലാറില്ല, വളരെ വളരെ കുറവേ ഉള്ളൂ. പിന്നെന്തേ ബുർദ ആസ്വാദനം. ഇപ്പം വില്യാപ്പള്ളിയൊക്കെ ഉണ്ട് ബുർദ ആസ്വാദനം. എന്തെല്ലോ ഒരു പുതിയ തലക്കെട്ട് കുപ്പാ കെട്ടിട്ട് എന്തെല്ലോ ഒരു കോലം കളിക്കുക. അനുഭവങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ആ പഴയ കാലത്ത് നടന്ന ആ നല്ല നടപടിയിൽ നിന്ന് ഈ സമുദായം പിന്നോട്ട് പോകുമ്പോൾ പല ഗുണക്കേടുകളും നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യഥാർത്ഥ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതാണോ അതിന്റെ പിന്നിൽ ഈ നാട്ടിലുള്ള എല്ലാവരും പള്ളിയിലുണ്ടാകുന്ന പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കുന്ന മട്ടിൽ തന്നെ ആയിരിക്കണം. എന്നാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ വിജയത്തിലെത്തും. സമസ്ത എന്ന് പേരിട്ടത് കൊണ്ട് ഫലമില്ലല്ലോ. നിഷ്പക്ഷമായി നിങ്ങളൊന്ന് ചിന്തിച്ചാൽ കമ്മ്യൂണിസ്റ്റ് Congress, I Congress, U Congress, Muslim Indian Union, Muslim League, വിമത ലീഗ് എന്നിങ്ങനെ ഒരു സംഘടന രണ്ടാകുമ്പോൾ രണ്ട് പേരില. നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന ഒരു സംഗതിയല്ല ഇത്. മദ്ഹബിന്റെ അയിമത്തുകളിൽ കർമ്മപരമായ കാര്യങ്ങളിലും മറ്റും വ്യത്യാസം. ഹനഫി മദ്ഹബിൽ പെണ്ണിനെ തൊട്ട ഒതുമുറിയില്ല, ഷാഫി മദ്ഹബിൽ പെണ്ണിനെ തൊട്ട ഒതുമുറിയും എന്നിങ്ങനെ മസ്അലപരമായ വിഷയത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അവർ തമ്മിൽ മാനസികമായി വല്ലാത്ത അടുപ്പിലായി, വല്ലാത്ത അടുപ്പിൽ. എത്രമാത്രം ഷാഫി മാമ് തങ്ങളോട് അല്ല ഷാഫി മാമേ, ഹനഫി മാമ നല്ല വൈദ്യാറാണോ, അയാൾ അങ്ങനെ നിങ്ങളുടെ അഭിപ്രായം? അപ്പൊ ഷാഫി മാമിന്റെ മറുപടി, ലഖദ് ദാനൽ ബിലാദ വമൻ അലൈഹാ ഇമാമുൽ മുസ്ലിമീന അബൂ ഹനീഫ. ഭൂമി ലോകത്തിന്റെ ഭംഗിയാക്കി ഉണ്ടെങ്കിൽ അബൂ ഹനീഫ ഇമാമ് തങ്ങളാണ്. വമാ ഫിൽ മശ്രിഖൈനി ലഹു നദീറു വലാ ഫിൽ മഗ്രിബൈനി ലഹു നദീറു. ഉദയസ്ഥലം മുതൽ അസ്തമാന സ്ഥലം വരെ പരിശോധിച്ചാൽ അദ്ദേഹത്തിനെ പോലത്തെ ഒരു മുസ്ലിം വേറെ കാണൂല. ഷാഫി ഇമാമാണ് ഈ പറയുന്നത് ഹനഫി ഇമാമിനെ പറ്റി. മദ്ഹബിൽ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഷാഫി ഇമാം പറയുന്നത് പെണ്ണുങ്ങളെ തോലോട് തോല് ചേരാങ്ക തൊട്ടാവത് മുറിയും, ഹനഫി ഇമാം തൊട്ടാവത് മുറിയില്ല. ഇത്രത്തോളം അഭിപ്രായ വ്യത്യാസം മസ്അലപരമായ വിഷയങ്ങളിൽ രണ്ട് മദ്ഹബിലുണ്ടെങ്കിലും അവർ മാനസികമായി വളരെ അടുപ്പിലും വളരെ ബഹുമാനത്തിലുമാണ്. അയ്യൊരു ബഹുമാനം ഇന്ന് നഷ്ടപ്പെട്ടു പോയി. വല്ലാത്ത സങ്കടത്തോടുകൂടി നിങ്ങളോട് പറയും, നഷ്ടപ്പെട്ടു പോയി. അവരോട് പറയാനാണ്, samastha കേരള ജമിയത്തുലമ എന്ന ആ സംഘടന നല്ല ഹക്കിന്റെ നിലക്ക് നീങ്ങുന്ന സംഘടന, അതുള്ളപ്പോൾ തന്നെ മറ്റൊരു samastha ഉണ്ടാക്കി. അതൊരു നന്മ കുറവല്ലേ? നിങ്ങൾക്കെന്തോ ആ രാജ്യ സമസ്തയുള്ള മഹാന്മാർ, ബഹുമാനപ്പെട്ട കണ്ണിയത്തുസ്താദ് മഹാൻ എന്ത് പഠിച്ചോ ആ പഠിച്ചതുപോലെ നടന്നിരുന്നു. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ മഹാൻ തുഹഫത്തുൽ മുഹ്താജ് പരീക്ഷിക്കാൻ വേണ്ടി വന്നു. ഈ കണ്ണുകൊണ്ട് കണ്ട അനുഭവമാണ് നിങ്ങളോട് പറയുന്നത്. അങ്ങനെ ബാത്റൂമൊന്ന് ഉതുണ്ടാക്കുന്ന അവസരത്തിൽ ഒരു മുസ്ലിയാർ പോയി കണ്യത്തിന്റെ കൈമേൽ വെള്ളം പാർന്നു കൊടുക്കാം, തട്ട് തട്ട് പോയിക്കടാ. വാങ്ങിയത്തിർക്കൽ ഇസ്തിയാനത്താന്നല്ല ഫിഖ്ഹ്. സഹായത്തിനത്തന്നെ ഉപേക്ഷിച്ച് എനക്കെന്താ ഒന്നെടുത്തൂടെ, ഞാനൊക്കെ വെള്ളം പറഞ്ഞു തരുന്നു. നേരെ വെച്ച് ഞാനാണെങ്കിൽ, എന്നെപ്പോലത്തെ ഒരാളാണെങ്കിൽ വല്ലാണ്ട് പൊന്തു, അല്ല എന്നെ അല്ലണം ബഹുമാനിച്ചല്ലോ, എനിക്ക് വെള്ളമൊക്കെ കൈമ പാർന്നു തന്നല്ലോ. തന്റെ മാനസികമായ ശുദ്ധിയായിരുന്നു. പറയേണ്ട എന്ത് സംഗതിയുണ്ടോ, എത്ര വലിയ ഉലമാന്റെ സംഘടനയിലാണെങ്കിലും അന്നിമിഷം പറയും. ഒരവസരം ജാമിയ അറബികള പള്ളിയിൽ നിന്ന് മുത്തുകോയ തങ്ങൾ അവിടുത്തെ ഇമാം കുനൂത്ത് സലാത്ത് കൊണ്ട് അവസാനിപ്പിക്കണം, ഇതാണ് അധിക ഇമാമിങ്ങളും പറയുന്നത്. പിന്നെ റബ്ബിഗ്ഫിർ വർഹം വഅന്ത ഖൈറുർ റഹീമീൻ അത് പറയൽ സുന്നത്താണെന്നൊരഭിപ്രായം ഉണ്ട്. തങ്ങൾ ആ കുനൂത്തിന്റെ അവസാനം റബ്ബന ഗ്ഫിർ വർഹം വഅന്ത ഖൈറുർ റഹീമീൻ സലാം തങ്ങളെ നിങ്ങൾക്ക് ദുആക്കൊരു മെച്ചം കൂട്ടണമെങ്കിൽ അത് നിസ്കാരത്തിന്റെ ശേഷമാക്കിക്കോ, സലാത്ത് കൊണ്ട് അവസാനിപ്പിക്കണം ഖുനൂത്ത് എന്നാണ് അധിക ഫുഖഹാക്കളും പറയുന്നത്. ചില മഹാന്മാർ പറഞ്ഞ റബ്ബിഗ്ഫിർ വർഹം വഅന്ത ഖൈറുർ റഹീമീൻ എന്ന് അത് ഈ അഭിപ്രായം എടുക്കുന്നെങ്കിൽ അതങ്ങനെ പറഞ്ഞാൽ മതി. അവിടെ റബ്ബന ഗഫിർ ലനാന്നൊന്നും പറയണ്ട. മൂപ്പര് പഠിച്ച ഇൽമിന് വിപരീതമായി എന്ത് കണ്ടാലും അയ്യവസരം തന്നെ പറയും. അത്ര വലിയ മഹാപണ്ഡിതനായിരുന്നു. മഹാപണ്ഡിതനായിരുന്നു. അന്ന് കോളേജിൽ നിന്ന് മുൻപിലുള്ള നിസ്കാരപ്പള്ളിയിലേക്ക് പോകാൻ ഒരു സാധനം കാലുകൊണ്ട് ഇങ്ങനെ കടക്കണം. ഒരു ചെറിയ കെട്ടുണ്ട് അവിടെ. ഇതല്ല ഈ കണ്ണുകൊണ്ട് കണ്ട അനുഭവമാണ്. ഒരാൾ കൈപിടിച്ചു കൊടുത്തു, ആ തട്ടി, നിനക്കെന്താ സ്വന്തം അവിടെ പോയിക്കൂടെ, ഇങ്ങനെ നിന്നെ കൈപിടിക്കുന്നു. ഇത്രത്തോളം താൻ എന്ത് പഠിച്ചോ ആ പഠിച്ചതനുസരിച്ചുകൊണ്ട് ജീവിച്ച് മരിച്ചൊരു മഹാമനുഷ്യനായി. താനിവിടെ ജീവിക്കുന്ന കാലത്ത് ഒരു മുസ്ലിയാർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കണ്ണിയത്തുസ്താദ് സമസ്തന്റെ പ്രസിഡന്റായി ജീവിക്കുന്ന കാലത്ത് മറ്റൊരു പ്രസിഡന്റിനെ ഉണ്ടാക്കിയ സ്ഥാനത്ത് ഇരുത്തുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ അതവുകേട് എന്താണ് മക്കളെ? നിഷ്പക്ഷമായി ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. കണ്ണിയത്തുസ്താദ് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? സമസ്തയോട് ചെയ്തോ? ഇവിടുത്തെ മുസ്ലിമീങ്ങളോട് ചെയ്തോ? ഇവിടുത്തെ ഉലമാക്കളോട് ചെയ്തോ?
നിഷ്പക്ഷമായി നിങ്ങൾ ചിന്തിച്ചു. പ്രധാന എല്ലാ അവസരത്തിൽ തന്നെ ഇസ്ലാമിന്റെ ആദ്യ കാലം മുതലേ ചിന്തിച്ചാൽ എത്രയോ അതവ് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫയാക്കി നിശ്ചയിച്ചു. ഒന്നാമത്തെ ഭരണാധികാരി. അങ്ങനെ വെള്ളിയാഴ്ച ദിവസമായി ഖുത്ബ ഓതാൻ വേണ്ടി സിദ്ദീഖുൽ അക്ബർ തങ്ങൾ മിമ്പറിൽ കയറി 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 അള്ളാന്റെ റസൂൽ ഇരിക്കുന്ന ആ പടിയിലിരുന്നില്ല, അതിന്റെ താഴെ പടിയിലിരുന്നു. അള്ളാന്റെ റസൂൽ ഇരുന്ന സ്ഥലത്ത് ഞാനിരിക്കൂലേ, തായിരുന്നു. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ 2.5 കൊല്ലം ഇസ്ലാമിന്റെ ഖലീഫയായി ലോകം ഭരിച്ചു. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വഫാത്തായ ശേഷം ഉമറുൽ ഖത്താബ് തങ്ങൾ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ. നിങ്ങൾ ചിന്തിക്കണം, ആരാണ് ഉമർ ഖത്താബ്? ലൗ കാന ബഅദി നബിയ്യുൻ ലകാന ഉമർ. എന്റെ ശേഷം ഒരു നബി ഈ ലോകത്തുണ്ടാവുകയാണെങ്കിൽ എല്ലാ നിലയിലും അതിനർഹതപ്പെട്ടാൽ ഉമർ ഫാറൂഖ് തങ്ങളാണ് എന്ന് അള്ളാഹു പരസ്യമായി പ്രഖ്യാപിച്ച ഉമർ ഫാറൂഖ് തങ്ങളാണ് ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായി ഭരണമേറ്റെടുക്കുന്നത്. ഇമാമുൽ ആലമാണ്, ഖലീഫയാണ്. നിസ്കാരത്തിൽ ഇമാമത്ത് നിൽക്കേണ്ടതിന്റെ ഫുൾ അധികാരം അവർക്കാണ്. ആ നിലക്ക് ഉമർ ഖത്താബ് തങ്ങൾ ഖലീഫയായിട്ടുള്ള ഒന്നാമത്തെ വെള്ളിയാഴ്ച മദീനത്തെ പള്ളിയിൽ ഖുത്ബക്കാണ് മിമ്പറിൽ കയറിയപ്പോൾ സിദ്ദീഖ് ഇരുന്ന പടിയിലിരുന്നില്ല, അതിന്റെ താഴെ പടിയിലിരുന്നു. സിദ്ദീഖുൽ അക്ബർ ഇരുന്ന സ്ഥലം ഞാനിരിക്കൂല. ഓർ ആരാണ്, ഞാൻ ആരാണ്? ഇതല്ലേ മക്കളെ അദബ്? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിഷ്പക്ഷമായി ചിന്തിച്ചു നോക്ക്. കണ്ണിയത്തുസ്താദ് സമസ്തന്റെ പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് ഏത് മുസ്ലിയാരോട് പറഞ്ഞാലും ഏത് തങ്ങളോട് പറഞ്ഞാലും ബഹുമാനപ്പെട്ട കണ്ണിയത്തുസ്താദ് സമസ്തന്റെ പ്രസിഡന്റായി ഉള്ളപ്പോൾ ആ സ്ഥാനത്ത് നമ്മളിരിക്കൂല എന്ന് പറയേണ്ടതായിരുന്നു. നിഷ്പക്ഷമായി നിങ്ങൾ ചിന്തിക്കണം, നിഷ്പക്ഷമായി നിങ്ങൾ ചിന്തിക്കണം. വല്ലാത്ത സങ്കടത്തോടുകൂടിയാണ് ഈ പറയുന്നത്. സമസ്തയുടെ പ്രസിഡന്റ് എന്ന് വാൾപോസ്റ്റ് നിങ്ങൾക്ക് കാണാം, പല സ്ഥലത്തും എഴുതിയത് കാണാം, നോട്ടീസ് കാണാം. അപ്പൊ കണ്ണിയത്തുസ്താദിന്റെ ജീവിതകാലത്ത് എത്ര മനോവേദന ഉണ്ടാവും.
ഇവിടുത്തെ മദ്രസയിലൊരു മുഅല്ലിം അഞ്ചാം ക്ലാസ്സിലല്ലേ, അയാൾ മദ്രസ മുഅല്ലിമായി നന്നായി ഇഖ്ലാസോടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ കുറച്ച് കുട്ടികൾ മറ്റു ഒരു മുഅല്ലിമിനാണ് നിശ്ചയിച്ചാൽ അയാൾക്ക് എത്ര വിഷമമുണ്ടാവും. ഞാൻ ഈ മഹല്ലിനോട്, ഈ നാട്ടിനോട്, ഈ സ്ഥാപനത്തിനോട് ഒരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ, എന്റെ സ്ഥാനത്ത് മറ്റൊരു മുഅല്ലിമിനാക്കിയല്ലോ, എത്ര പ്രയാസമുണ്ടാകും. ഒരു പള്ളിയിലൊരു മുഅദ്ദിനാണ് ബാങ്ക് കൊടുക്കുന്ന മുക്രിയാണ്, ശരിക്കും കൃത്യമായി ബാങ്ക് കൊടുക്കും, അതിനോട് എല്ലാ കാര്യങ്ങളും അയാൾ വളരെ കൃത്യമായി ചെയ്യും. കുറച്ച് കുട്ടികളോട് പള്ളിയിൽ മറ്റൊരു മുക്രിനാക്കിയാൽ ആദ്യത്തെ മുക്രിക്ക് എത്ര മനസ്സിന് പ്രയാസമുണ്ടാകും. നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിച്ചു നോക്കണം, നിഷ്പക്ഷമായി ചിന്തിച്ചു നോക്കണം. സമസ്തന്റെ പ്രസിഡന്റ് നന്നായി ജീവിക്കുന്ന കാലത്ത് പ്രസിഡന്റ് ചെയ്യേണ്ട എല്ലാ സംഗതികളും ഒരു ഹർഫിന് വ്യത്യാസം വരാതെ ചെയ്യുന്ന കാലത്ത് മറ്റൊരു സംഘടനയുണ്ടാക്കി അതിന് samastha എന്ന് പേര് വെച്ചു, സമസ്തന്റെ പ്രസിഡന്റാക്കി മറ്റൊരാളെ നിശ്ചയിച്ചു. നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിച്ചു നോക്കണം. ഒരു സാധനത്തിന് ഉത്ഭവം നന്നെങ്കിൽ ബാക്കിയൊക്കെ നന്നാകും. ഉത്ഭവം ഗുണമില്ലെങ്കിൽ മറ്റൊന്ന് ഗുണമാകും, ഒരു സംശയമില്ല. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ കേരളത്തിലുള്ള എല്ലാ ഉലമാക്കളും അംഗീകരിച്ച ഒരു വലിയ മഹാപണ്ഡിതനാണ്. 4 കൊല്ലത്തെ അനുഭവം വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അന്ന് ജാമിയാന്ന് 6ാം ക്ലാസ്സിൽ ചേർന്ന ചെറുപ്പക്കാരനായിരുന്നു ഞാൻ. 4 കൊല്ലം അവിടുന്ന് കിതാബ് 4 കൊല്ലം. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ സംബന്ധിച്ചൊക്കെ കുറെയൊക്കെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു നദീറില്ലാത്ത ആലിമാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. ക്രിസ്ത്യാനികൾക്കുള്ള ബൈബിള് വായിച്ചിട്ട് ഒരാളൊരാളെ കുറ്റം പറയണ്ട എന്നുള്ള ഒരു പ്രഭാഷണം നടത്തിയപ്പോൾ ആ ബൈബിള് വായിച്ചിട്ട് തന്നെ മുഹമ്മദ് നബി ഈ ലോകത്ത് നബിയാക്കി അള്ളാഹു അയച്ചു കഴിഞ്ഞാൽ ആ നബീനെ എല്ലാവരും പിൻപറ്റണമെന്ന് ബൈബിളിൽ തന്നെ ഉണ്ടെന്ന് വ്യക്തമായി സംസാരിക്കാൻ അർഹതപ്പെട്ട ഒരു പണ്ഡിതനെ നോക്കിയിട്ട് കണ്ടില്ല. ഉള്ള ആളത്തെ തങ്ങൾ വരെ പറഞ്ഞു, അവിടെ പ്രസംഗിക്കാൻ നിങ്ങൾ തന്നെ പോകണം ശംസുലുലമയോ. അവിടെ പോയി ബൈബിള് തന്നെ വായിച്ചിട്ട് താൻ അവിടെ ശരിക്ക് ബോധ്യപ്പെടുത്തി. അല്ലാഹുവിന്റെ റസൂൽ ഖാതിമുൻ നബിയീനാണ്. ആ നബി വന്നാൽ ലൗ കാന മൂസ ഹയ്യൻ ലമാ വസിയഹു ഇല്ല തിബായി. ഇന്ന് മൂസാ നബി ജീവിച്ചിരിക്കുന്നെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് മൂസാ നബി വിശ്വസിക്കണം, ചെല്ലണമായിരുന്നു.
ആ നിലക്ക് അക്കാലത്തുള്ള എല്ലാ ആലിമീങ്ങളും സമ്മതിച്ച മഹാപണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദഹു. മഹാൻ സമസ്തന്റെ ജനറൽ സെക്രട്ടറിയായി വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു കാലത്ത് കുറച്ചാളുകൂടി സമസ്തക്ക് മറ്റൊരു സെക്രട്ടറി. ഇത് ശരിയോ തെറ്റോ നിഷ്പക്ഷമായി നിങ്ങൾ ചിന്തിക്കണം. ഒരു മദ്രസ കമ്മിറ്റിക്ക് ഒരു സെക്രട്ടറി ഉണ്ട്. ആ സെക്രട്ടറി ചെയ്യേണ്ട സംഗതികൾ കൃത്യമായി ചെയ്യുന്നു. ഒരു പാകപ്പഴും ഒരു ഹറുഫ് പാകപ്പഴ ചെയ്യാതെ ആ കമ്മിറ്റി ശരിക്ക് നീങ്ങുന്നു. അയ്യവസരം ആ കമ്മിറ്റി മറ്റൊരു സെക്രട്ടറിനെ ഉണ്ടാക്കിയാൽ അയാൾക്ക് എത്രമാത്രം മനസ്സിന് പ്രയാസം ഉണ്ടാകും. നിങ്ങളുടെ ബാഹ്യമായ പ്രവർത്തനമല്ല അള്ളാഹു നോക്കുക. ലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയം കൊള്ളയാണ് അള്ളാഹു തആല നോക്കുക. ഇതാരെയും ആക്ഷേപിക്കുന്നതല്ല, അങ്ങനെ നിങ്ങൾ വ്യാഖ്യാനിക്കണ്ട. ഹക്കിന്റെ ഒരു സംഘടന ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയിൽ ഏറ്റവും മേലെ നിൽക്കുന്നത് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയാണ്. അതൊന്നേ ഉള്ളത്, രണ്ടൊന്നുമില്ല. അതൊന്നേ ഉള്ളൂ, അത് രണ്ടൊന്നുമില്ല. ഉറപ്പാണ്, നിസ്സംശയം. ഞാനൊരു samastha ഉണ്ടാക്കി, ഞാളെ പ്രസിഡന്റ് ഇന്നത്, ഞാളെ സെക്രട്ടറി ഇന്നത് എന്നൊന്നും പറഞ്ഞാലത് സമസ്തയൊന്നുമാകൂല. അതുകൊണ്ട് എന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു സംഗതി പറയട്ടെ, ഇവരെ ആ സംഘടന നടന്നു കൊള്ളട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ samastha എന്ന പേരൊക്കെ മറ്റൊരു പേര് വെച്ചോ, സ്പീക്കറിൽ ഖുത്ബ ഓതിയാൽ ഖുത്ബ പറ്റുമോ ഇല്ലേ? ഇതിൽ ഒരു മുഖാലഫത്ത് ഉലമായിന്റെ ഇടയിലുണ്ടായിരുന്നു. അന്നുള്ള ചില പ്രധാനപ്പെട്ട ഉലമാക്കൾ, സമസ്തയുള്ള ചില ഉലമാക്കൾ തന്നെ സ്പീക്കറിൽ ഖുത്ബ പറ്റൂല എന്ന അഭിപ്രായം പറഞ്ഞപ്പോ അവര് സമസ്തയിൽ നിന്ന് പുറത്തായി. അവർ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന പേരായി മറ്റൊരു സംഘടനയുണ്ടാക്കി, അത് ഇന്നുണ്ട്. അതുപോലെ മറ്റൊരു പേരിലുണ്ടാക്കിക്കോ. ഇപ്പൊ പിരിവിനോ നമ്മുടെ സമസ്തന്റെ ഒരു യോഗമുണ്ട്, അതിന് പിരിവിന് വന്നതാ എന്ന് പറഞ്ഞ് പിരിച്ചാൽ എന്റെ മോനെ, ഒരു സാധാരണക്കാരൻ യഥാർത്ഥ സമസ്തയാണോ ഒറിജിനൽ സമസ്തയാണോ, ഇനി അതല്ലെങ്കിൽ ആരോ മൂന്നാൽ കുട്ടികളുണ്ടാക്കിയ സമസ്തയാണോ എന്നൊന്നും നാടന്മാർക്ക് തിരിയൂലല്ലോ. അത് ദയവായി നിങ്ങൾ സമസ്തകൾ ജംഇയ്യത്തുൽ എന്ന പേര് മാറ്റിയിട്ട് മറ്റൊരു പേരിട്ടോളൂ, ആ പേര് നിങ്ങൾ പിരിച്ചോളൂ, എല്ലാ സംഗതികളും നടത്തി നമുക്ക് പ്രശ്നമില്ല.
Samastha ജംഇയ്യത്തുൽ ഉലമ എന്ന പേര് നിങ്ങൾ അതിന്റെ ഉത്ഭവം ശരിയില്ല, അതിന്റെ തുടക്കം ശരിയില്ല. ഷാഫി ഇമാമ തങ്ങളോട് ചോദിച്ചല്ലോ, ഹനഫി ഇമാം എങ്ങനെ? രണ്ടാളും തമ്മിൽ വളരെ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ മാനസികമായി അവർ മറ്റൊരാളെ തീക്കുന്ന സ്വഭാവമില്ല. ലഖദ് സാനൽ ബിലാദ വമൻ അലൈഹാ ഇമാമുൽ മുസ്ലിമീന അബൂ ഹനീഫ. അബൂ ഹനീഫ തങ്ങളാണ് ഷാഫി ഇമാമായി പറയും. മാ ഫിൽ മശ്രിഖൈനി ലഹു നദീറു വലാ ഫിൽ മഗ്രിബൈനി ലഹു നദീറു. ഉദയസ്ഥലം മുതൽ അസ്തമാന സ്ഥലം വരെ ഹനഫി ഇമാമിന് തുല്യപ്പെട്ടൊരു പണ്ഡിതനെ കാണൂല. ആ രൂപത്തിലായിരുന്നു മുൻപ് കഴിഞ്ഞുപോയ മഹാരഥന്മാരാകുന്ന എലമായിന്റെ ഹൃദയത്തിന്റെ സ്ഥിതി. ഇന്നോ ഒരാൾക്കൊരാൾ കണ്ടൂടാ, ഒരാൾക്കൊരാൾ കണ്ടൂടാ, ഒരാൾ ആക്ഷേപിക്കുക, ഗുണമില്ല കേട്ടോ, ഒരിക്കലും അത് ഗുണമില്ല. മുൻപ് കഴിഞ്ഞുപോയ ഏത് മഹാന്മാരെ ചരിത്രം പരിശോധിച്ചാലും അവര് വലിയൊരു ബഹുമാനിക്കും, ആരെയും താത്തൂല. ഹനഫി ഇമാമ് തങ്ങളാണ് ജാമിഉൽ അസ്ഹർ സർവകലാശാലയിൽ ഒന്നാമത്തെ മുദരിസ്. അതിന്റെ ശേഷം മറ്റൊരാള സുബുക്കി ഇമാമ് തങ്ങളെ അവിടെ ഒന്നാമത്തെ മുദരിസ നിയമിച്ചു ഹനഫി ഇമാമിന്റെ ശേഷം. നിങ്ങൾ ശ്രദ്ധിക്കണം, മറക്കല്ലേ. അങ്ങനെ കമ്മിറ്റിക്കാർ ഹനഫി ഇമാം ഇരുന്ന് ദർസ് നടത്താൻ മുസല്ലപ്പടം കൊണ്ടുപോയി വിരിച്ചു. ഉസ്താദ് ഇവിടെ ഇരിക്കുക, ഹനഫി ഇമാം ഇവിടെ ഇരുന്ന ദർസ് നടത്താൻ എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സുബുക്കി ഇമാം തങ്ങൾ ആ മുസല്ലപ്പടം എടുത്ത് ചുംബിക്കും. ചുംബിച്ചത് ഉയരത്തിൽ വെച്ചു. ലഅല്ലി അൻ അനാല ബിഹിർരി വജ്ഹി മകാനം മസ്സഹു ഖദമുൻ നവാവി. നവവി ഇമാം തങ്ങൾ ഞാനിരിക്കാനോ, ഓർ ആരാണ്, ഞാളാരാണ്? അതുകൊണ്ട് നവവിമാമിന്റെ ആ സ്ഥലം തട്ടി ആ സ്ഥലം ഞാനൊന്ന് ചുംബിക്കട്ടെ എന്ന് പറഞ്ഞ് ആ മുസല്ലപ്പടം ചുംബിച്ച് ഉയരത്തിൽ വെച്ച് നിലത്തിരുന്ന് ദർസ് നടത്തി. അതായിരുന്നു മുൻപ് കഴിഞ്ഞു പോയ മഹാന്മാരാകുന്ന മക്കൾക്കുള്ള ജീവിത രീതി.
അത് വിട്ടിട്ട് സമസ്തന്റെ ആധികാരികമായ പ്രസിഡന്റ് ജീവിച്ചിരിക്കുമ്പോൾ കണ്ണിയത്തുസ്താദ്, ആധികാരികമായ സെക്രട്ടറി ശൈഖുനാ ശംസുൽ ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരു സംഘടനയുണ്ടാക്കി ആ സംഘടനക്ക് samastha എന്ന് പേര് വെച്ചു. അതിന് തന്നെ മറ്റൊരു പ്രസിഡന്റ് ഉണ്ടാക്കി, അതിന് തന്നെ മറ്റൊരു സെക്രട്ടറി ഉണ്ടാക്കിയാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നീങ്ങണം. ഈ ചെമ്മരത്തൂർ ഒരു നല്ല സ്ഥിതിയാകണം. പള്ളിയിലെ വാദും പ്രസംഗങ്ങളൊക്കെ samastha കേരള ജംഇയ്യത്തുലമ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കായിരിക്കണം. പള്ളിയിൽ അങ്ങനെ ഒരാളെ പ്രസംഗം വെച്ചാൽ പറ്റൂല. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് പറ്റൂല. അതുകൊണ്ട് ഇടം പറ്റട്ടെ. അയ്യൊരു രൂപം നോക്കിയിട്ട് നിങ്ങളുടെ പള്ളിയും നിങ്ങളുടെ മദ്രസയുമൊക്കെ യഥാർത്ഥ samastha ജംഇയ്യത്തുലമ ഏതാണോ അതിന്റെ പിന്നിലായി നീക്കണമെന്ന് എനിക്ക് നിങ്ങളോട് ഉപദേശമുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ഞാൻ അവിടെ പ്രസംഗിക്കാൻ വരുമ്പോൾ എന്റെ സഹോദരിമാർക്ക് ആവശ്യമാകുന്ന കുറെ മസലകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. ഇന്ന് എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ.